രണ്ട് റേസ് ആണ്. ഇതില് ഫസ്റ്റ് പ്രൈസ് കിട്ടിയെങ്കിൽ ഒരു കോഫിയാണ് ഗൈസ്. സെക്കൻഡ് പ്രൈസ് കിട്ടിയെങ്കിൽ ഒരു പാവയാണ്, ഒരു ബൊമ്മ, ഒരു പാവ, നീല കളർ പാവ.
അപ്പൊ നമ്മളുടെ
നമുക്ക് റേസിന് മുമ്പോട്ട് കടക്കാം.
ഞാനുണ്ട് കേട്ടോ.
വാ. അപ്പൊ ഗൈസ്, വാ, നമുക്ക് റേസ് നടത്താം. വാ.
അപ്പൊ
ഇതിനിടയിൽ തള്ളാൻ പാടില്ല.
റൂൾസ് ആണ് കേട്ടോ ഗൈസ്. പറ പറ.
റൂസിൽ ഇങ്ങനെ ചെയ്യല്, റൂസ് ചീറ്റിങ് ചെയ്യല്, റൂസിൽ ഇങ്ങനെ അടിക്കോ അടിയും ചെയ്യല്, തള്ളാൻ പരസ്പരം ആരും തള്ളല്, തൊടല് ചെയ്യല്.
പിന്നെ ഇങ്ങനെ ഓടുമ്പോ നമ്മളിങ്ങനെ തടയാൻ പാടില്ല കേട്ടോ.
തട്ടല്. തടയാൻ പാടില്ല.
അപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓ, ഇവിടെ നിന്നാണ് അങ്ങോട്ട്.
നമുക്കത് അടുത്ത് പോകണം, ഇങ്ങനെ പറഞ്ഞു തുടങ്ങാം. ഇവിടെ കാണാം. ഇപ്പൊ ഗൈസ്, ഇവിടെ ദാ ഇവിടെ തൊട്ടാണ് ഗൈസ്. ഇവിടെ തൊട്ട് ഇന്ന് നേരെ ദാ അവിടെ കിടക്കുന്നില്ലേ, ആ കയറി തൊട്ട് ഇവിടെ ഇവിടെ ആയിരിക്കും. അവരാണ് വിന്നർ ഗൈസ്. ഇവിടെ ആ കല്ല് തൊടണത്.
അവരാ വിന്നർ കേട്ടോ.
അപ്പൊ ഈ റേസ് കടത്താ നേരെ പോവാ. ആ നീല കാറ്റ് വീട് അപ്പം തിരക്ക്. നീല കാറ്റല്ലേ അവിടെ വീട്? അവിടെ നീല കാട്ടിന് വീടുണ്ട്, സിമ്മിന്റെ ഒരു വീട്.
അടി അങ്കളെ പോട്ടെ, അങ്കള ആരോ വന്നോണ്ടിരിക്കും, ആരോ വന്നോണ്ടിരിക്കണം കേട്ടോ.
കല്യാണം കഴിഞ്ഞ പെണ്ണ് ഭർത്താവ്, പെണ്ണ ഭർത്താവിരിക്കാണ്.
ആരോ അങ്ങ് വന്നോണ്ടിരിക്കണം കേട്ടോ. Guys, ഇതാണ് എന്റെ വീട് കേട്ടോ. എന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത് ഈ വീടിന്റെ കണ്ടപ്പോൾ, വീടിന്റെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ അവൻ പറഞ്ഞ്, മോളെ ഈ വീടിന്റെ ഡിസൈനൊക്കെ കൊള്ളാണ് കേട്ടോ.
കല്യാണം
നിന്റെ ലാസ്റ്റ് പറയാല, വീട് കൊളമാക്കും. ഈ കണ്ടവണെല്ലാം ലൈക്കൊക്കെ ഷെയർ സബ്സ്ക്രൈബ് ബെൽ ബട്ടണൊക്കെ ചെയ്യണം കേട്ടോ.
പൊട്ടിക്കളയാ.
ആ, അപ്പൊ നമുക്ക് ഓടാം ഗായ്സ്. എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. റെഡി.